ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ചരിത്ര നേട്ടമാണ് T20 ലോകകപ്പ്. രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുന്നത് T20 ലോകകപ്പോട് കൂടിയാണെന്നുള്ള പ്രത്യേകതയും ഈ ഒരു ടൂർണമെന്റിനുണ്ടായിരുന്നു. ദ്രാവിഡിന്റെ അവസാനത്തെ അന്താരാഷ്ട്ര T20 പരമ്പരയായിരുന്നു ഇത്. അതിനുശേഷം ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിനായി ചാർജ് എടുക്കും. Rohit Sharma യും രാഹുൽ ദ്രാവിഡും തമ്മിൽ ദീർഘകാല ബന്ധമുണ്ടായിരുന്നു. കാരണം ഇരുവരും ഒരു കാലത്ത് സഹ ടീം അംഗങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് കോച്ചായപ്പോൾ വളരെ സ്വീകാര്യതയോടുകൂടിയാണ് രോഹിത് ഇതിനെ സ്വീകരിച്ചത്. എന്നാൽ പല ടൂർണമെന്റുകളിലും ഫൈനലിൽ കാലിടറാനായിരുന്നു ഇന്ത്യയുടെ വിധി. എന്നാൽ അതിൽ നിന്നെല്ലാം വലിയ പാഠം ഉൾക്കൊണ്ടാണ് 2024 T20 കിരീടം ഇന്ത്യ സ്വന്തമാക്കിയതെന്ന് പറയാം. എന്നാൽ ദ്രാവിഡിന്റെ പടിയിറക്കത്തിൽ രോഹിത് പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. പ്രിയപ്പെട്ട രാഹുൽ ഭായ്, ഇതിനെക്കുറിച്ച് എൻ്റെ വികാരങ്ങൾ ശരിയായി പ്രകടിപ്പിക്കാൻ ശരിയായ വാക്കുകൾ കണ്ടെത്താൻ ഞാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പില്ല. അതിനാൽ ഇത് മാത്രമാണ് എൻ്റെ ശ്രമം. എൻ്റെ കുട്ടിക്കാലം മുതൽ കോടിക്കണക്കിന് ആളുകളെ പോലെ ഞാൻ നിങ്ങളെ നോക്കി കണ്ടിരുന്നു. പക്ഷേ നിങ്ങളോടൊപ്പം ഇത്രയും അടുത്ത് പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ട്. ഞാൻ ഈ ഗെയിമിൻ്റെ സമ്പൂർണ്ണ പ്രതിഭയാണ്. എന്നാൽ നിങ്ങൾ എല്ലാ അംഗീകാരങ്ങളും നേട്ടങ്ങളും വാതിലുകൾ ഉപേക്ഷിച്ച് ഞങ്ങളെ പരിശീലകനായി നടന്നു. നിങ്ങളോട് എന്തും പറയാൻ തക്ക ഒരു ബന്ധത്തിലേക്ക് നമ്മുടെ സൗഹൃദം വളർന്നു. അതാണ് നിങ്ങളുടെ സമ്മാനം, നിങ്ങളുടെ വിനയം, ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഈ ഗെയിമിനോടുള്ള നിങ്ങളുടെ സ്നേഹം. നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഓരോ ഓർമ്മകളും വിലമതിക്കുന്നതാണ്. എൻ്റെ ജോലി എന്താണെന്ന് എൻ്റെ ഭാര്യ നിങ്ങളെ വിശേഷിപ്പിക്കുകയാണ്. ഞാനും ഭാര്യയും ഭാഗ്യവാനാണ്. രാഹുൽ ഭായ്, നിങ്ങൾ എൻ്റെ വിശ്വസ്തനും എൻ്റെ പരിശീലകൻ, എൻ്റെ സുഹൃത്ത് എന്ന് വിളിക്കാൻ കഴിഞ്ഞതിൽ ഒരഭിമാന നേട്ടമായി ഞാൻ കാണുന്നു. ഈ പോസ്റ്റിന് കമൻറ്റുകളുമായി നിരവധി താരങ്ങളും രംഗത്ത് വന്നു. കാരണം വളരെ വൈകാരികമായാണ് രോഹിത് ഈ പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര നേട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചത് ദ്രാവിഡിന്റെ പിന്തുണ തന്നെയാണ്. ടീം സെലക്ഷനിലടക്കം ദ്രാവിഡും രോഹിത്തും ചേർന്ന് ടീം ഇന്ത്യക്ക് പുത്തനൊരു ഉണർവ് സമ്മാനിച്ചു. അത് തന്നെയാണ് ഗംഭീര വിജയത്തിൽ ചെന്ന് കലാശിച്ചതും.